ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ lokha chapter 1 chandra. കല്യാണി നായികയായ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ നസ്ലിനുമുണ്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ്. 100 കോടിയിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ലോക ഇപ്പോൾ. ലോകയുടെ മേക്കിങ്ങും സാങ്കേതിക മികവുമൊക്കെ പ്രശംസ നേടുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴും ലോകയും പഴയൊരു പ്രിയദർശൻ സിനിമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു സംവിധായകനായ ഡൊമിനിക് അരുൺ. ചിത്രത്തിൽ നസ്ലിന്റെ കഥാപാത്രം സണ്ണിയും കൂട്ടുകാരും താമസിക്കുന്ന ബാംഗ്ലൂരിലെ ഫ്ളാറ്റും പരിസരവുമടങ്ങിയ സെറ്റിംഗ്സിന് തനിക്ക് പ്രചോദനമായി മാറിയത് മോഹൻലാൽ പ്രിയദർശൻ ചിത്രം വന്ദനമാണെന്ന് ഡൊമിനിക് അരുൺ പറയുന്നു. താൻ കടുത്ത പ്രിയദർശൻ ആരാധകനാണെന്നും ഡൊമിനിക് പറയുന്നുണ്ട്. വന്ദനം സിമ്പിൾ വന്ദനം ആണത്. ഞാനൊരു കടുത്ത പ്രിയദർശൻ ഫാനാണ്. ഇങ്ങനൊരു girl next door boy next door എന്ന ആലോചന വരുമ്പോൾ തന്നെ എന്റെ മനസ്സിൽ വന്നത് വന്ദനം സിനിമയാണ്. വന്ദനം ബേസ് ചെയ്ത് വരുമ്പോൾ ബാംഗ്ലൂർ മനസ്സിലത് കയറി. അത് ഞങ്ങൾ ഞങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ തോന്നാതിരിക്കുക എന്നതായിരുന്നു ശ്രമം. ആ സെറ്റിങ്സിന്റെ ഞങ്ങളുടെ ഒരു വേർഷൻ കൊണ്ടുവരണം എന്നായിരുന്നു ഡൊമിനിക് അരുൺ പറഞ്ഞു. അത് വളരെ വേഗം നന്നായിവെന്നാണ് കരുതുന്നത്. കാരണം എന്നെ വിനീത് വിളിച്ചിരുന്നു. അദ്ദേഹം വന്ദനം പരാമർശിച്ചു. എനിക്ക് സന്തോഷം തോന്നി. എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ് മേക്കറാണ്.